എച്ച് വൺ ബി വിസയിലെ പരിഷ്കാരത്തിൽ ഇളവ് നൽകാൻ ആലോചിച്ച് അമേരിക്ക. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെച്ച് ദിവസങ്ങൾ കഴിയും മുമ്പേ എച്ച് വൺ ബി വിസ ഉത്തരവ് ഭേദഗതി വരുത്താനൊരുങ്ങുകയാണ് യു എസ് ഭരണകൂടം. നിലവിലുള്ള ലോട്ടറി സമ്പ്രദായം നിർത്തി അതിനു പകരം ഉയർന്ന വൈദഗ്ധ്യം, വേതനം തുടങ്ങിയവ അടിസ്ഥാനപ്പെടുത്തി വിദേശികളായവർക്ക് വിസ നൽകാനുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയ നടത്താനാണ് യു എസ് ആഭ്യന്തര സുരക്ഷാ വകുപ്പിന്റെ പുതിയ നിർദ്ദേശം. എല്ലാ വേതന തലങ്ങളിലുമുള്ള തൊഴിലാളികളെ നിലനിർത്താൻ തൊഴിലുടമകൾക്ക് അവസരം നൽകുന്നതാണ് ആഭ്യന്തര സുരക്ഷാ വകുപ്പിന്റെ പുതിയ നിർദ്ദേശം. ഇതുപ്രകാരം ജീവനക്കാരുടെ വേതന നിലവാരത്തെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും തെരഞ്ഞെടുപ്പ്. വാർഷിക വരുമാനം ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് വരെ ഡോളർ ലഭിക്കുന്നവരെ നാല് തവണ സെലക്ഷൻ പൂളിൽ ഉൾപ്പെടുത്തും. ഏറ്റവും താഴ്ന്ന നിരയിലുള്ളവരെ ഒരു തവണയെ പരിഗണിക്കൂ. വെയ്റ്റഡ് സെലക്ഷൻ രീതിയുടെ ഭാഗമായി പുതിയ ശമ്പള ബാൻഡുകൾ സൃഷ്ടിക്കും. ഏറ്റവും ഉയർന്ന ശമ്പളമുള്ളവർക്ക് നാലു തവണ വിസയ്ക്കായി പരിഗണിക്കും. കുറഞ്ഞ വേതനമുള്ളവരെ ഒരു തവണയാകും പരിഗണിക്കുക. യു എസ് സർവകലാശാലകളിൽ പഠിക്കുന്ന വിദേശ വിദ്യാർത്ഥികൾക്കടക്കം പരിഷ്കാരം ഗുണം ചെയ്യുമെന്നാണ് വിലയിരുത്തൽ. ആഗോള പ്രതിഭകളെ യു എസ് സമ്പദ് വ്യവസ്ഥയിലേക്ക് ആകർഷിക്കാൻ പുതിയ നിർദ്ദേശം വഴിവെക്കുമെന്ന് മാനിഫെസ്റ്റ് ലോയിലെ പ്രിൻസിപ്പൽ ഇമിഗ്രേഷൻ അറ്റോർണി നിക്കോൾ ഗുണാര പറഞ്ഞു. യു എസിന്റെ എച്ച് വൺ ബി വിസ പരിഷ്കരണത്തിന് പിന്നാലെ ആഗോള പ്രതിഭകളെ ആകർഷിക്കാൻ യു കെ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കെ വിസയുമായിട്ടാണ് ചൈന രംഗത്തെത്തിയത്. ഇതിനു പിന്നാലെയാണ് പദ്ധതി പരിഷ്കരിക്കാൻ യു എസ് ഭരണകൂടം തീരുമാനമെടുക്കുന്നത്. എച്ച് വൺ ബി വിസയ്ക്കുള്ള ഫീസ് ഒരു ലക്ഷം ഡോളറായി ഉയർത്തിക്കൊണ്ടുള്ള ഉത്തരവിൽ കഴിഞ്ഞയാഴ്ചയാണ് ട്രംപ് ഒപ്പുവെച്ചത്. ഈ പരിഷ്കരണം വലിയ തോതിൽ ആശങ്കകൾക്ക് ഇടയാക്കിയിരുന്നു. യു എസിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരായ I T ഉദ്യോഗസ്ഥരെ ഈ നിയമം വൻതോതിൽ ബാധിക്കുമെന്ന് വാർത്തകളുണ്ടായിരുന്നു. യു എസ് വിട്ടുപോയ ഉദ്യോഗസ്ഥരോട് എത്രയും പെട്ടെന്ന് രാജ്യത്ത് തിരിച്ചെത്തണമെന്ന് പല കമ്പനികളും അറിയിപ്പും നൽകിയിരുന്നു. ആശങ്ക ഉയർന്നതിനു പിന്നാലെ എച്ച് വൺ ബി വിസ പരിഷ്കരണത്തിൽ വ്യക്തത വരുത്തി വൈറ്റ് ഹൌസ് തന്നെ രംഗത്തെത്തി. വർധന പുതിയ അപേക്ഷകരെ മാത്രമേ ബാധിക്കുകയുള്ളൂവെന്നും നിലവിലെ എച്ച് വൺ ബി വിസക്കാരും എച്ച് വൺ ബി വിസ പുതുക്കുന്നവരും ഈ ഫീസ് നൽകേണ്ടതില്ലെന്നും വൈറ്റ് ഹൌസ് അറിയിച്ചു. നേരത്തെ എച്ച് വൺ ബി വിസയ്ക്ക് ഒന്ന് പോയിന്റ് നാല് ഒൻപത് ലക്ഷം അല്ലെങ്കിൽ നാല് പോയിന്റ് നാല് ലക്ഷം രൂപ വരെ മാത്രമായിരുന്നു ചെലവ്. എന്നാൽ ഇപ്പോൾ ഈ തുക ഒരു ലക്ഷം ഡോളറായാണ് ഉയർത്തിയിരിക്കുന്നത്. ഓരോ വർഷവും അനുവദിക്കുന്ന എച്ച് വൺ ബി വിസയിൽ ഭൂരിപക്ഷവും നേടുന്നത് ഇന്ത്യക്കാരാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഴുപത്തി ഒന്ന് ശതമാനം, ചൈനക്കാരാണ് രണ്ടാമത്, പതിനൊന്ന് പോയിന്റ് ഏഴ് ശതമാനം.